ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ മലപ്പുറം റീജിയനിലെ perinthalmanna ചാപ്റ്ററായ BNI ഗ്ലോറിയസിന്റെ മെഗാ പവർ ഇവന്റ്സും ഫാമിലി മീറ്റും perinthalmanna ബൊണാഡിയ കൺവെൻഷൻ സെന്ററിൽ വെച്ചുകൊണ്ട് സംഘടിപ്പിച്ചു. BNI അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്ത പരിപാടി മലപ്പുറം റീജിയൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ദീപേഷ് നായർ ഉദ്ഘാടനം ചെയ്തു. Nila24live news ചാനലിന്റെ perinthalmanna ബ്യൂറോ ലോഞ്ചിംഗ് ഉൾപ്പെടെ പുതിയ 6 സംരംഭങ്ങളുടെ ലോഗോ പ്രകാശനവും പരിപാടിയുടെ ഭാഗമായിക്കൊണ്ട് നടന്നു.
ബിസിനസ് രംഗത്ത് പരസ്പരം വളരാൻ സഹായിക്കുന്ന സമാന ചിന്താഗതിക്കാരായ ആളുകളുടെ വിശ്വസ്ത ശൃംഖലയാണ് ലോകമൊട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ BNI. പ്രാദേശിക ബിസിനസ് വളർത്താൻ സഹായിക്കുമെന്ന് തെളിയിക്കപ്പെട്ട സംവിധാനമാണ് BNI. Business വളർച്ചയുടെ അടിത്തറയായി പ്രവർത്തിക്കുന്ന BNIയുടെ മലപ്പുറം റീജിയണിലെ perinthalmanna ചാപ്റ്ററായ BNI ഗ്ലോറിയസിന്റെ മെഗാ പവർ ഇവന്റും ഫാമിലി മീറ്റും BNI അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും പങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. perinthalmanna ബൊണാഡിയ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി BNI Malappuram region executive director Deepesh Nair ഉദ്ഘാടനം ചെയ്തു.
ടീമിനെ അതിഗംഭീരമായിട്ട് നയിക്കുവാൻ വേണ്ടി നിയുക്തരായിട്ടുള്ള, അതിനു വേണ്ടിയിട്ട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള, നോവലായിട്ടുള്ള കുറേ ഐഡിയാസുമായിട്ട് വന്നിട്ടുള്ള, അത് മികച്ച രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രജീഷ് പൊന്നേൽ, മറ്റിവിടെ കൂടിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട BNI glorious ചാപ്റ്ററിലെ സുഹൃത്തുക്കളെ, members, leaders, especially the family members of BNI Glorious chapter and other chapter members, കുറച്ച് മറ്റ് തൊട്ടടുത്ത ചാപ്റ്ററുകളിൽ നിന്നുള്ള ലീഡേഴ്സ് കൂടി എത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേര് കൊണ്ട് എത്തിച്ചേരുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ കാര്യം, ഇവിടെ വന്ന സമയത്ത് തന്നെ ഈ വേദിയിൽ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ്, കുട്ടികളും ഭാര്യയും അടങ്ങുന്ന അല്ലെങ്കിൽ മാതാപിതാക്കളും അടങ്ങുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ BNI മലപ്പുറത്തിന്റെ ഒരു പ്രത്യേകിച്ചൊരു കോർ വാല്യൂ ആണ് ഫാമിലി എന്ന് പറയുന്നത്. എനിക്ക് ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്താനും ഉള്ളത് ഇവിടെ എത്തിയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിനോടാണ്.
അബ്ദുൾ റഫീഖ് CK പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ശ്രീരാം മൂസ്, യൂസുഫ് പത്തത്ത്, മുഹമ്മദ് അലി TP, Lijo Joy, Zakir Babu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മികച്ച power team, triple gold, double gold, top 10 members എന്നിവരെ പരിപാടിയുടെ ഭാഗമായി അവാർഡ് സമ്മാനിച്ച് അനുമോദിച്ചു. BNIയെ ഉയർത്തിക്കൊണ്ടുവന്നവരെയാണ് അവാർഡുകൾ നൽകി അനുമോദിച്ചത്. പരിപാടിയുടെ ഭാഗമായി 6 പുതിയ സംരംഭങ്ങളുടെ ലോഗോ ലോഞ്ചിങ് നടന്നു. Nila 24 ന്യൂസ് ചാനലിന്റെ perinthalmanna ബ്യൂറോ ലോഞ്ചിങ്ങും ക്യൂഫിക്സ്, ഐകോർപ്പ്, സിയോൺ, വില്ലോസൈൻ, അയാക്കോ എന്നീ കമ്പനികളുടെ ലോഗോ ലോഞ്ചിങ്ങുമാണ് ചടങ്ങിൽ നടന്നത്.
വാർത്താദിനമായ ഇന്ന് തന്നെ എനിക്ക് എന്റെ ബ്യൂറോന്റെ ലോഞ്ചിങ് നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു അവസരം ഒരുക്കി തന്ന BNI ഗ്ലോറിയസിന് ഒരുപാട് ഹൃദയം നിറഞ്ഞ thanks. മീഡിയയുമായി എന്ത് ആവശ്യങ്ങൾക്കും ഞങ്ങൾ nila24live എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഓക്കെ.
തുടർന്ന് ISKയിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മ്യൂസിക്കൽ ഇവന്റും അരങ്ങേറി. പരസ്പരം കൈകോർത്ത് സംരംഭങ്ങൾ വിജയിപ്പിക്കുന്ന BNIയുടെ ഏറ്റവും മികച്ച ചാപ്റ്ററായി മാറിയ perinthalmanna ഗ്ലോറിയസ് കൂട്ടായ്മയാണ് ഏറ്റവും വലിയ ശക്തിയെന്ന് പ്രവർത്തനങ്ങളിലൂടെ തെളിയിക്കുകയാണ്. വിശ്വസ്തയോടെ ഒരുമിച്ച് നിന്ന് വിജയത്തിന്റെ പടവുകൾ കയറാമെന്ന് പരസ്പരം ഓർമ്മിപ്പിച്ചും ആശംസിച്ചുമാണ് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവർ മടങ്ങിയത്. News bureau, Perinthalmanna.